ചിത്തിരനാളുകാർ മിക്കവാറും കൃശശരീരികളായിരിക്കും ചുരുക്കം ചിലർ അല്ലാതെയും കാണപ്പെടുന്നുണ്ട് അത് അവരുടെ ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് കൂടിയുള്ളതായിരിക്കും ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത് സാമാന്യത്തിൽ കഴിഞ്ഞുള്ള ഇവരുടെ കർമ്മ കർമ്മകുശലത കൊണ്ടായിരിക്കും ഇവരിൽ അധികം പേരും ശാന്തശീലരും കുശാഗ്ര ബുദ്ധികളുമായിരിക്കും ചുരുക്കം ചിലർ കുബുദ്ധികളും സ്നേഹശൂന്യരും കാര്യം കാണാൻ കഴുതക്കാൽ പിടിക്കുന്നവരുമായിരിക്കും അത്തരക്കാർ ആരോടും തന്നെ ഹൃദയംഗമായ സ്നേഹം പുലർത്താത്തവരായും കാണപ്പെടുന്നു എത്ര ഭീമമായ എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് ധൈര്യത്തോടും തൻ്റെ ഇടത്തോടും കൂടി പ്രവർത്തിക്കുവാൻ ചിത്രനക്ഷത്രക്കാർക്ക് കഴിയും ആരെയും അത്ര തന്നെ വകവെച്ച് കൊടുക്കാത്ത ഇവർ ആരോടും തന്നെ വളരെ വിധേയം ഭാവത്തിൽ പെരുമാറുകയും പറയുകയും ചെയ്യുമെന്നുള്ളതും ഒരു വിരോധാഭാസമായി തോന്നാം സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിൻ്റെയും അഭിപ്രായം മാനിച്ച് ഇവർ യാതൊന്നും ചെയ്തെന്ന് വരുന്നതല്ല പ്രായേണ ഇവർ വിശാല ഹൃദയന്മാരായിരിക്കും പൊതു യോഗ്യമായി പെരുമാറേണ്ട മറ്റു രംഗങ്ങളിലും ഇവരുടെ ഹൃദയവിശാലത അഭിനന്ദനീയമായിരിക്കും ഇങ്ങനെയാണെങ്കിലും നിസ്സാര കാര്യങ്ങളിലും സ്വന്തം അനുചരം ന്മാരിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിലും സ്വന്തം സഹോദരങ്ങളിൽ പോലും ഇവർ വിശാല ഹൃദയത്തോടെ വീക്ഷിക്കുന്നവരല്ല അതുകൊണ്ട് വളരെ അടുത്ത ആളുകൾ പോലും ഇവരെ പറ്റി ഹൃദയശൂന്യന്മാരെന്നോ ലുബ്ധന്മാരെന്നോ ഒക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട് മുമ്പിൽ നോക്കാതെ ഏതിനും പ്രത്യുത്തരം പറയും പറച്ചിലിൽ കുയുക്തികളും ഒട്ടും കുറവാകുകയില്ല ചിത്രനാളുകാരിൽ പേർക്കും പിതാവിനെ കൊണ്ട് പറയത്തക്ക അനുഭവങ്ങളൊന്നും ഉണ്ടാകില്ല ബാല്യത്തിൽ തന്നെ പിതൃമരണമോ പിതാവിനെ വേർപെട്ടോ പിതാവ് തന്നെ വേർപെട്ടോ ഉള്ള ജീവിതമായിരിക്കും ഇവരനുഭവിക്കുക ഇങ്ങനെയെല്ലാമാണെങ്കിലും ഇവർക്ക് അഭിമാനം കൊള്ളത്തക്ക സ്വഭാവ വൈശിഷ്ട്യമോ വ്യക്തിമാഹാത്മ്യമോ ഇവരുടെ പിതാക്കന്മാർക്കുണ്ടായിരിക്കുകയും ചെയ്യും ഇവർ മിക്കവാറും മാതൃഭക്തന്മാരും മാതാവിന് സന്തോഷകാരികളും മാതൃസൗഭാഗ്യം കൂടുതൽ അനുഭവിക്കുന്നവരുമായിരിക്കും ചിത്തിര പിറന്നാൾ തറ തോണ്ടുമെന്നൊരു പറച്ചിലുണ്ട് അത് അത്ര തന്നെ ശരിയാണെന്ന് അഭിപ്രായപ്പെടാവുന്നതല്ലെങ്കിലും ഈ നാളുകാർ ജനിക്കുന്ന ഭവനം വിട്ടു പോവുകയോ അഥവാ ഭവനം അവരെ വിട്ടു പോവുകയോ ചെയ്ത് കാണുക സാധാരണമാണ് ചുരുക്കി പറഞ്ഞാൽ ഉള്ള കുടുംബവും ചുറ്റുപാടുകളും വിട്ടൊഴിഞ്ഞ് അന്യ കുടുംബവും സാഹചര്യവും ഇവർ സൃഷ്ടിക്കുന്നതാണ് ഇവരിൽ ഒരു പ്രത്യേകത കണ്ടുവരുന്നുണ്ട് ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ ഇവർ പുറപ്പെടുവിച്ചാൽ അത്ഭുതകരമായ വണ്ണം അതൊത്തു വരുന്നുണ്ട് ഭാവി സംഭവങ്ങളെക്കുറിച്ച് ഇവർ നടത്തുന്ന പ്രവചനങ്ങൾ കുറിക്കുകൊള്ളും അതുപോലെ യാദൃശ്ശികമായി ഇവർക്കുണ്ടാകുന്ന ചില ഭൂതോദയങ്ങളും പരമാർത്ഥമായി തീരാറുണ്ട് സഹൃദയവും കലാബോധവുമുള്ളവരാണിവർ മുപ്പത്തിരണ്ട് വയസ്സുവരെ ഈ നക്ഷത്രക്കാർക്ക് സ്വതന്ത്രമായ ഒരു ജീവിത പുരോഗതി സിദ്ധിക്കുന്നില്ല മുപ്പത്തിമൂന്ന് മുതൽ അൻപത്തിനാല് വയസ്സുവരെയാണ് ഇവരുടെ സുവർണ ജാതകത്തിൽ ഗൃഹാനുകൂല്യം കൂടി ഉണ്ടായിരുന്നാൽ ഇവർക്ക് അഭിമാനകരമായി പലതും നേടുവാൻ ഇതിനകം കഴിയും ചിത്തിരനാളുകാർ പലതരത്തിലുള്ള ശത്രുത്വങ്ങളും മത്സരങ്ങളുമായി ജീവിതത്തിൽ അധികവും പോരാടേണ്ടി വരും വാസ്തവം യാതൊന്നുമില്ലെങ്കിലും പലതരം അപവാദങ്ങളും ആരോപണങ്ങളും ഇവർക്ക് ബാഹ്യമായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാൽ അവയൊന്നും തന്നെ അണുമാത്രം വകവയ്ക്കുന്നവരുമായിരിക്കില്ല തങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ചെയ്യുവാൻ എത്ര ശക്തിമത്തായ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടുപോലും ഇവർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നു അത്തരം കാര്യങ്ങളിൽ ജയാപരാജയങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും ഇവർക്കുണ്ടായിരിക്കേയില്ല അന്യന്മാരുടെ കഷ്ടപ്പാടുകളിലും ദുഃഖത്തിലും പെട്ടെന്ന് ഇവർക്ക് കാരുണ്യം ഉണ്ടാകുന്നു അത്തരം സന്ദർഭത്തിൽ എന്തു ചെയ്യാനും ഇവർ സന്നദ്ധത പ്രകടിപ്പിക്കും പക്ഷേ അവയുടെ പ്രായോഗികതയിൽ മാത്രം ഇവർ പിന്നണിയിലേ നിൽക്കുകയുള്ളൂ ഈ നാളുകാർ ദാമ്പത്യ ജീവിതത്തിൽ അത്ര തന്നെ ഭാഗ്യവാന്മാരും സംതൃപ്തരുമായിരിക്കുകയില്ല ഇവരുടെ ജാതകത്തിൽ ചൊവ്വായും ശനിയും അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നതാകയാൽ ഭാര്യ ഇല്ലാത്തവരായോ സന്താനശൂന്യരായോ ശൂന്യരായോ വിവാഹബന്ധത്തിന് കാല തീരാവുന്നതാണ് പ്രസ്തുത ഗ്രഹങ്ങൾ രണ്ടും ഇഷ്ടഭാവങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ രമ്യമായ ദാമ്പത്യ ജീവിതവും നല്ല സന്താനങ്ങളും അനുഭവത്തിൽ വരും ഏതായാലും ഈ നാളുകാർക്ക് പല വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും അപവാദങ്ങളും വഹിച്ചുകൊണ്ടുള്ള ജീവിതത്തെ മാത്രമേ പിന്തുടരുവാൻ സാധിക്കുകയുള്ളൂ എങ്കിലും അന്യസഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇവർക്ക് പ്രയാസം കൂടാതെ ലഭിക്കുന്നു ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴ് മുപ്പത് മുപ്പത്തി ആറ് മുപ്പത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തെട്ട് ഈ വയസ്സുകൾ ഈ നാളുകാർക്ക് നല്ലതായിരിക്കുകയില്ല ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രായണ ഈ അനുഭവങ്ങൾ മിക്കതും ഉണ്ടായിരിക്കും എന്നാൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുമുണ്ട് നിർഭാഗ്യകരങ്ങളും ആയ ചില ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തെ കരണ്ട് തിന്നുന്നതായി ഭൂരിപക്ഷം പേരിലും കാണപ്പെടുന്നുണ്ട് ദുസ്വാതന്ത്ര്യം ഇവരിൽ കൂടുതലായി കാണാം വിധേയത്വം എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായ ഇരിക്കുകയുള്ളൂ ദാമ്പത്യത്തിന് ശൈഥില്യമോ വിരഹം അഥവാ ഭർത്തൃപരിത്യാഗം ഭർത്തൃമരണം മരണം എന്നിവയോ കൊണ്ട് ഇവരുടെ ജീവിത പന്ത്ര കല്ലും ഉള്ളും നിറഞ്ഞതായിരിക്കും സംതൃപ്തമായ ഒരു അനുഭവം ഇവർക്കുണ്ടായി എന്ന് വരുന്നതല്ല ചിലർക്ക് സന്താന ദുരിതവും കാണപ്പെടുന്നു ചിത്തിരനക്ഷത്രം ശില്പകർമ്മത്തിനും വാസ്തു കർമ്മത്തിനും കൃഷി കാര്യത്തിനും കൊള്ളാം ദശാനാഥൻ ചൊവ്വ നാല് തുടർന്ന് രാഹു പതിനെട്ട് വ്യാഴം പതിനാറ് ശനി പത്തൊൻപത് ബുധൻ പതിനേഴ് കേതു ഏഴ് ശുക്രൻ ഇരുപത് ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങൾ വിശാഖം കേട്ട പൂരാടം നക്ഷത്രങ്ങൾ അശുഭമാണ് ചിത്തിര ആദ്യ പകുതി കന്നിക്കൂറിൽ ജനിച്ചവർക്ക് അശ്വതി ഭരണി കാർത്തിക ആദ്യവാദം എന്നിവയും രണ്ടാം പകുതി തുലാക്കൂറിൽ ജനിച്ചവർക്ക് കാർത്തിക മുക്കാൾ രോഹിണി മകേരം ആദ്യ പകുതി എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ് ചിത്തിരജാതകന് ഒന്നാമത്തെ വയസ്സിലും അഞ്ചാമത്തെ വയസ്സിലും വയറുകടി അല്ലെങ്കിൽ ശ്വാസവികാരത്താലും ഏഴിൽ വസൂരിയാലും പന്ത്രണ്ടിൽ നാൽക്കാലി മൃഗത്താലും പതിനാലിൽ ഉയർന്ന ു നിന്നുള്ള വീഴ്ചയാലും പതിനാറിൽ ജലത്താലും ഇരുപത്തിരണ്ടിൽ കടൽവാദത്താലും നാൽപ്പതിൽ അഗ്നിപീഠയാലും അറുപത്തിനാലിൽ വാദരോഗത്താലും അരിഷ്ഠിതകൾ ഉണ്ടാകും ഈ സന്ധികൾ മാറിക്കിട്ടുന്ന പക്ഷം തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ പൂർവപക്ഷം അഷ്ടമി കൂടിയായ ദിവസം ചിത്തിര നാൾ ഉദിച്ച് എട്ട് നാഴികയ്ക്ക് ആപത്ത് സംഭവിക്കാം വ്യാഴം ബുധൻ ശുക്രൻ എന്നീ ദശകളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് ചിത്തിര അവിട്ടം മകേരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും മറ്റു പൂജാതി കാര്യങ്ങളും നടത്തുക ചൊവ്വായെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കും ും നന്നായിരിക്കും ചൊവ്വാ ഓജരാശിയിൽ സ്ഥിതി ചെയ്താൽ സുബ്രഹ്മണ്യനെയും യുഗ്മശിയില്ലെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കുക നക്ഷത്രവും ചൊവ്വാഴ്ചയും ചേർന്നുവരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുക കന്നിക്കൂറുകാരായ ചിത്തിരക്കാർ ബുധനെ പ്രീതിപ്പെടുത്തുകയും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ഭാഗവത പാരായണം തുടങ്ങിയവ നടത്തുന്നതും നന്നായിരിക്കും തുലാക്കൂറുകാരായ ചിത്തിരക്കാർ മഹാലക്ഷ്മി ഭജനം ശുക്രപ്രീതി കർമ്മങ്ങൾ എന്നിവ നടത്തുന്നതും അഭികാമ്യം ചുവപ്പ് പച്ച കന്നിക്കൂറിന് വെള്ള ഇളം നീല തുലാക്കൂറിന് എന്നിവ അനുകൂല നിറങ്ങളാണ്